Hello, welcome back my YouTube channel. This is Chaitanya Purushothaman. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് 10ാം ക്ലാസ്സിലെ ജീവശാസ്ത്രം അഥവാ BIOLOGY ടെസ്റ്റിലെ ഫസ്റ്റ് ചാപ്റ്ററായ അറിയാനും പ്രതികരിക്കാനും എന്ന ഭാഗമാണ്. അപ്പോൾ നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോന് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലൈക്കണും കൂടിയുണ്ട്, അതും കൂടി എനാബിൾ ചെയ്തെടുക്കുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക. കാരണം അറിവല്ലേ, അപ്പോൾ അത് പരമാവധി എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. അറിവ് പകരും തോറും അല്ലെങ്കിൽ അറിവ് കൊടുക്കും തോറും നമ്മുടെ അറിവും കൂടുകയുള്ളൂ. അതുകൊണ്ട് പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ 10ാം ക്ലാസ്സിൻ്റെ BIOLOGY ടെസ്റ്റിലെ ആദ്യത്തെ പാഠമാണ് അറിയാനും പ്രതികരിക്കാനും. അപ്പോൾ ആ പാഠം നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ചിത്രം നിരീക്ഷിക്കൂ. കുട്ടികൾക്കും മറ്റും ജീവികൾക്കും വിവിധങ്ങളായ അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ടല്ലോ. അവ എന്തെല്ലാമാണ്? കുട്ടി മാമ്പഴം രുചിക്കുന്നു. ഒച്ചിനെ തൊടുമ്പോൾ അതിൻ്റെ ശരീരം ഉള്ളിലേക്ക് വലിയുന്നു. ഇവിടെ കുട്ടികളും മറ്റ് ജീവികളും എന്തിനോടെല്ലാമാണ് പ്രതികരിച്ചത്? ജീവികളിൽ പ്രതികരണങ്ങൾക്ക് കാരണമാകുന്ന ഇത്തരം പ്രേരണകളാണ് ഉദ്ദീപനങ്ങൾ എന്നത്. അപ്പോൾ നമുക്ക് ആദ്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഉദ്ദീപനം എന്നാൽ എന്തെന്നുള്ള ചോദ്യത്തിനുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എന്താണ് ഉദ്ദീപനം? അതായത് ഏതൊരു ജീവികൾക്കും പ്രതികരണത്തിന് കാരണമാകുന്ന ഒരു പ്രേരണത്തെയാണ് ഉദ്ദീപനം എന്ന് പറയുന്നത്. ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒച്ചിനെ തൊടുന്ന സമയത്ത് ഒച്ച് ശരീരം എന്ത് ചെയ്യുന്നു? അതിൻ്റെ ഉള്ളിലേക്ക് വലിക്കുന്നു, തോടിനുള്ളിലേക്ക് വലിക്കുന്നു. അപ്പോൾ ആ പ്രതികരണം ഉണ്ടായത് എപ്പോഴാണ്? നമ്മൾ ഒച്ചിനെ തൊട്ടപ്പോഴാണ്. തൊട്ടപ്പോഴാണ് അത് ഉള്ളിലേക്ക് ശരീരം പ്രതികരിച്ചത്, വലിച്ചത് പ്രതികരിച്ചത്. അപ്പോൾ ആ തൊട്ടത്, അതായത് സ്പർശനമാണ് ഇവിടെ ഉദ്ദീപനമായിട്ട് പറയുന്നത്.
ഒരുപാട് ഉദ്ദീപനങ്ങൾക്ക് ഉദാഹരണങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ തന്നെ നമ്മൾ കാണാൻ കഴിയും. നമുക്ക് ഇപ്പോൾ അടുക്കളയിൽ ജോലി ചെയ്യുന്ന അമ്മ, നമ്മുടെ അമ്മ തീ പൊള്ളലിൻ്റെ അടുത്തേക്ക്, അതായത് തീയുടെ അടുത്തേക്ക് പെട്ടെന്ന് പോകുന്ന സമയത്ത് കൈ പെട്ടെന്ന് പിൻവലിക്കുന്നുണ്ട്. അതൊരു ഉദ്ദീപനത്തിന് ഉദാഹരണമായിട്ട് നമുക്ക് പറയാം. പിന്നെ പടക്കം പൊട്ടുന്ന സമയത്ത് പെട്ടെന്ന് പടക്കം പൊട്ടുമ്പോൾ നമ്മൾ ചെവി പൊത്തുന്നത്, ഇതൊക്കെ ഉദ്ദീപനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ശരിക്ക്. അപ്പോൾ ഇതൊക്കെ ബാഹ്യമായിട്ടുള്ള ഉദ്ദീപനങ്ങളാണ്. ആന്തരിക ഉദ്ദീപനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് വിശപ്പ്, ദാഹം. ഇതൊക്കെ നമ്മുടെ ആന്തരികമായ ഉദ്ദീപനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അപ്പോൾ ഉദ്ദീപനം എന്ന് പറയുമ്പോൾ ചുരുക്കമായിട്ട് നമ്മൾ പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ. ഏതൊരു ജീവികളിലും പ്രതികരണങ്ങൾക്ക് കാരണമാകുന്ന പ്രേരണകളെയാണ് ഉദ്ദീപനങ്ങൾ എന്ന് പറയുന്നത്. അത്ര മാത്രമേ പറയാനുള്ളൂ. പിന്നെ പറയാനുള്ളത് ഈ ഉദ്ദീപനങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത്, അതാണ് പറയാനുള്ളത്. ഉദ്ദീപനങ്ങളെ സ്വീകരിക്കാൻ ജ്ഞാനേന്ദ്രിയങ്ങളിലും മറ്റ് ശരീരഭാഗങ്ങളിലും സവിശേഷമായ കോശങ്ങളുണ്ട്. ഗ്രാഹികൾ എന്നാണ് ഈ കോശങ്ങൾ അറിയപ്പെടുന്നത്. ഇവ ഉദ്ദീപനങ്ങൾ സ്വീകരിച്ച ശേഷം ഉചിതമായ സന്ദേശങ്ങൾ രൂപപ്പെടുത്തുന്നു. അപ്പോൾ നമ്മൾ ഈ ഉദ്ദീപനങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളിലും നമ്മുടെ ശരീരഭാഗങ്ങളിലും സവിശേഷമായ ഒരു കോശങ്ങളുണ്ട്. ഈ കോശങ്ങൾ പറയുന്ന പേരാണ് ഗ്രാഹികൾ എന്ന് പറയുന്നത്. ഈ ഗ്രാഹികൾ എന്ന് പറഞ്ഞ കോശം എന്ത് ചെയ്യുന്നു വെച്ചാൽ നമ്മൾ ഉദ്ദീപനങ്ങൾ സ്വീകരിച്ച ശേഷം ഉചിതമായ രീതിയിൽ സന്ദേശങ്ങൾ രൂപപ്പെടുത്തും. അതാണ് ഗ്രാഹികളുടെ ധർമ്മം. ഇങ്ങനെ സന്ദേശങ്ങൾ രൂപങ്ങൾ സ്വീകരിച്ച ശേഷം, ഉദ്ദീപനങ്ങൾ സ്വീകരിച്ച ശേഷം എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ സന്ദേശങ്ങൾ തലച്ചോറിലെത്തും. തലച്ചോറിലെത്തിയിട്ട് ആണ് പിന്നീട് അത് അവിടെ ഏകോപിപ്പിച്ച് വീണ്ടും അതിനുള്ള പ്രതികരണമായിട്ട് നമ്മുടെ നാഡീവ്യവസ്ഥയിലേക്കാണ് അതിൻ്റെ ബാക്കി സന്ദേശങ്ങൾ എത്തുന്നത്. അപ്പോൾ ഗ്രാഹികൾ ഉദ്ദീപനങ്ങൾ സ്വീകരിച്ച് അത് തലച്ചോറിലെത്തിച്ച് അവിടുന്ന് ക്രോഡീകരണവും ഏകോപനവും അതിനെ നിയന്ത്രിക്കുകയും ചെയ്ത് അതിനുള്ള മറുപടി, അതിനുള്ള പ്രതികരണം നാഡീവ്യവസ്ഥയിലൂടെയാണ് നമ്മളിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളിലൂടെയാണ് നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത്. ഇതൊക്കെ ഞൊടി നേരം കൊണ്ട്, അതായത് നിമിഷ നേരം കൊണ്ട് നടക്കുന്ന ഒരു പ്രക്രിയയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഗ്രാഹികളും ഉദ്ദീപനങ്ങളും തമ്മിൽ പറയാനുള്ളത്. അടുത്തതായി പറയുന്നത് നാഡീകോശം. എന്താണ് നാഡീകോശം? നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകമാണ് നാഡീകോശം അഥവാ ന്യൂറോൺ. മറ്റെല്ലാ കോശങ്ങളെയും പോലെ നാഡീകോശത്തിനും കോശസ്തരവും കോശദ്രവ്യവും ന്യൂക്ലിയസും ഉണ്ട്. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് നാഡീകോശത്തെ കുറിച്ചിട്ടാണ്. എന്താണ് നാഡീകോശം? നാഡീകോശം എന്ന് പറയുന്നത് നാഡീവ്യവസ്ഥയുടെ ഒരു അടിസ്ഥാന ഘടകമാണ് നാഡീകോശം അഥവാ ന്യൂറോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ നാഡീകോശത്തിന് മറ്റെല്ലാ കോശങ്ങളും, ഇപ്പം നമ്മൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്, ആറാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും നാഡീകോശം അല്ലെങ്കിൽ എല്ലാ കോശങ്ങൾക്കും എന്തുണ്ട്? മർമ്മവും കോശസ്തരവും കോശദ്രവ്യവും ന്യൂക്ലിയസും ഒക്കെ ഉണ്ടെന്ന് നമ്മൾ ആറാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ കോശത്തിനും, അതായത് നാഡീകോശത്തിനും എന്തുണ്ട്? കോശസ്തരവും കോശദ്രവ്യവും ന്യൂക്ലിയസും ഈ നാഡീകോശത്തിനും ഉണ്ട്. എല്ലാ കോശങ്ങളെ പോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ നാഡീകോശത്തിനുമുണ്ട്.